മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് manju warrier, അതിലൊരു സംശയവുമില്ല. എപ്പോഴും മാറ്റി നിർത്താവുന്ന വസ്ത്രധാരണമാണ് മഞ്ജു ശ്രദ്ധിക്കാറുള്ളത്. പ്രേക്ഷകരുടെ മുന്നിലേക്ക് പ്രത്യേകിച്ച് എപ്പോഴും എത്തുമ്പോഴും മേക്കപ്പ് ഒന്നും ധരിക്കാതെയാണ് മഞ്ജുവിനെ കാണാറുള്ളതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി ഇപ്പോഴും നിലനിൽക്കുകയാണ് manju warrier എന്ന് പറയാം. ഇപ്പോൾ ആരാധകർക്ക് മുന്നിലെത്തിയിരിക്കുന്ന മഞ്ജു വാര്യറുടെ പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി മാറുന്നത്. manju warrier എന്ത് വസ്ത്രമിട്ടാലും അത് പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഈ ചിത്രം വൈറലാകുമ്പോൾ കൂടുതൽ അത് മനസ്സിലാകുന്നു. ഇപ്പോൾ ആ മഞ്ജുവിൻ്റെ ആരാധകരുടെ ഫാൻസ് പേജിൽ കൂടി തന്നെയാണ് ഈ ചിത്രങ്ങൾ വൈറലാകുന്നത്. മഞ്ജു ഒരു മഞ്ഞ കുർത്ത അണിഞ്ഞെത്തിയിരിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ എല്ലാവരും മഞ്ജു വാര്യറുടെ കയ്യിലെ പരിക്കിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് സംഭവിച്ച ചെറിയൊരു ഫ്രാക്ചറാണ്, ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച ഒരു അയ്യബദ്ധം. എന്നാൽ അതിൽ നിന്ന് ഇപ്പോഴും മോചിതയാകാൻ മഞ്ജുവിനായിട്ടില്ല എന്നതാണ് കാണുന്നത്. ഇപ്പോഴും ആ ഇടത് കൈയിലെ പ്ലാസ്റ്റർ അതുപോലെ തന്നെയുണ്ട്. ആ കൈ എല്ലിന് പറ്റിയ പ്രശ്നത്തെക്കുറിച്ചുള്ള നേരത്തെയുള്ള വാർത്തകളൊക്കെ തന്നെയും പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊരു മാറ്റവുമില്ല എന്നും അതുകൊണ്ടായിരിക്കണം ഷൂട്ടിങ്ങിൽ നിന്നുള്ള മാറി നിന്ന് ഇപ്പോൾ മഞ്ജു തൻ്റെ വിശ്രമം സ്വീകരിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. മലയാളികൾ നെഞ്ചിലേറ്റുന്ന താരം തന്നെയാണ് manju warrier. യൂത്തിനും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയങ്കരി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എപ്പോഴും കണ്ടുപിടിക്കുന്ന സുന്ദരി. ലുക്കിലും ഗെറ്റപ്പിലുമൊക്കെ ഏറെ മാറ്റങ്ങളോടെ അനുദിനം കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുകയാണ് മഞ്ജു. കൂടുതൽ ചെറുപ്പമാകുന്ന മഞ്ജുവിനെയാണ് ഇപ്പോൾ കാണാനാവുക എന്ന് പറയാം. എന്നും ചുറുചുറുക്കോടെയാണ് യൗവനത്തോടെയും നിലനിർത്താനുള്ള വഴികളിലൊന്നാണ് സെൽഫ് ലവ് എന്ന് മഞ്ജു തൻ്റെ ജീവിതം കൊണ്ട് പറയാതെ പറയുന്നുണ്ട്. മഞ്ജുവിൻ്റെ ഫാഷൻ സ്റ്റേറ്റ്മെന്റുകളിൽ പുതിയ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിരന്തരം ആഘോഷമാക്കുന്നു. അനുദിനം ചെറുപ്പമാകുന്ന നടി എന്നാണ് മഞ്ജുവിനുള്ള വിശേഷണം. ഇപ്പോഴിതാ മഞ്ഞ കോ ഓർഡർ ഡ്രസ്സിലുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. അഭിനയത്തിനോടൊപ്പം തന്നെ യാത്രകളെയും ജീവിതത്തോട് ചേർത്ത് നിർത്തുകയാണ് manju warrier. അഭിനയത്തിന്റെ തിരക്കുകളിൽ നിന്നും ഇടയ്ക്ക് ഇടവേളയെടുത്ത് കൂട്ടുകാർക്കൊപ്പം യാത്ര പോകാനും ബൈക്ക് ട്രിപ്പിന് പോകാനുമൊക്കെ manju warrier സമയം കണ്ടെത്താറുണ്ട്. മഞ്ജുവിന്റെ ആ ദൃശ്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ മഞ്ജു തന്നെ പങ്കുവെക്കാറുമുണ്ട്. സുഹൃത്തുക്കളുമായി ട്രിപ്പ് പോകുമ്പോഴൊക്കെ തന്നെയും മഞ്ജു വസ്ത്രങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും വ്യത്യസ്തമാർന്ന വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. ഗ്ലാമറസ് വേഷങ്ങളൊന്നും തന്നെ ധരിക്കാതെ ഗ്ലാമറായി നിൽക്കുന്ന താരമെന്നാണ് ലേഡി സൂപ്പർ സ്റ്റാറിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഏറെ നാളുകളായി താരത്തിന്റെ ഒരു സിനിമ അപ്ഡേറ്റ് വന്നിട്ട് എപ്പോഴാണ് പ്രേക്ഷകരെ തേടി ആ സിനിമ അപ്ഡേറ്റ് വരിക എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. നിരവധി പേർക്കാണ് ഇപ്പോൾ മഞ്ജുവിന്റെ ചിത്രങ്ങൾ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. മഞ്ജുവിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചെങ്കിലെന്ന് പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നു. എന്നാൽ അധികം സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തൊരു താരം കൂടിയാണ് manju warrier. അധികം ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാതെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു താരം കൂടി. സോഷ്യൽ മീഡിയ ഒന്നും തന്നെ അധികമായി ഉപയോഗിക്കാതെ യൂത്തിന്റെ ഇടയിൽ പോലും നിലനിൽക്കുന്ന താരം എന്നൊരു വിളി കൂടി മഞ്ജുവിനുണ്ട്. അത്രമാത്രം പ്രേക്ഷകരുടെ സ്വീകാര്യത നേടിയൊരു നടി തന്നെയാണ് manju warrier. ഏതൊരർത്ഥത്തിലും അത് തന്നെയാണ് മഞ്ജുവിനെ കുറിച്ച് പറയാൻ സാധിക്കുന്നതും. പ്രേക്ഷകർക്ക് എപ്പോഴും ഏറ്റെടുക്കാവുന്ന ഒരു താരമായതുകൊണ്ട് മഞ്ജുവിന്റെ ചിത്രങ്ങൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ഓരോ ചിത്രം പങ്കുവയ്ക്കും തോറും അത് വളരെ സിമ്പിളായി പോവുകയാണ്. എല്ലാം സിമ്പിൾസിറ്റിയുടെ ഉസ്താദാണ് മഞ്ജുവെന്നും ഒരു വസ്ത്രം ധരിച്ചാലോ ഒന്നിലും മേക്കപ്പ് ഇടാതെ മുടിയൊന്ന് നേരെ വാരിപ്പോലും കെട്ടാതെയാണ് മഞ്ജു ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ആരാധകർ പകർത്തിയ ഈ ചിത്രങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്തുന്നു.